വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് എറണാകുളം ജനറൽ ആശുപത്രിക്കെതിരെ ഇപ്പോൾ ഉയരുന്നത്. വൈക്കം സ്വദേശിനിയായ ഷബീന കഴിഞ്ഞ 9 മാസങ്ങൾക്ക് മുൻപാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഇത്തരത്തിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി എത്തുന്നത്. ഈ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടയിൽ ഇത്തരത്തിൽ നൂലെന്ന് പറയാൻ കഴിയില്ല, ഒരു കങ്കൂസിനേക്കാളും കട്ടിയുള്ള തരത്തിലുള്ളൊരു നൂല് ഇത്തരത്തിൽ ഈ ശസ്ത്രക്രിയയ്ക്കിടെ ഷബീനയുടെ വയറിൽ ഉള്ളിലാകുകയായിരുന്നു. കഴിഞ്ഞ 9 മാസമായി ഇത്തരത്തിൽ ഈ നൂല് ഉള്ളിലുള്ള കാരണം ബ്ലീഡിങ്ങും അതുപോലെ തന്നെ പഴുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്ത് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല ആശുപത്രികളിൽ കയറി ഇറങ്ങി. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്ന് ഷബീനയുടെ ശസ്ത്രക്രിയയും നടത്തി. എനിക്കൊപ്പം ഷബീനയുടെ ഭർത്താവ് കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, എന്താ സംഭവം?
സംഭവം ഇത് സെപ്റ്റംബർ മാസം മറ്റേ ഇത് ഓപ്പറേഷനായിരുന്നു. എറണാകുളത്ത് ജനറൽ ആശുപത്രിയിലായിരുന്നു ഓപ്പറേഷൻ ചെയ്തത്. അത് ചെയ്ത് 5 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ചെറുതായിട്ട് തടിപ്പ് തോന്നുന്നുണ്ട്, വേദനയും തോന്നുന്നുണ്ടായിരുന്നു. അത് നമ്മൾ തൊട്ടടുത്ത ആശുപത്രിയായ വൈക്കത്ത് കൊണ്ടുവന്നു. വൈക്കത്ത് കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ഇതിനകത്ത് നൂലിരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്തെടുത്ത് തന്നെ ഇവിടെ കാണിക്കണമായിരിക്കും ഉചിതമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെയ്തെടുത്ത അവിടുത്തെ എറണാകുളം ജനറൽ ആശുപത്രി ഈ ഡോക്ടറെ പോയി കണ്ട്. അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞ ശേഷം പറഞ്ഞ് ഇതിവിടെ ചെയ്യാൻ പറ്റില്ല, ഇത് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് നമുക്ക് ഇന്ന് ഡേറ്റ് ചെയ്യുന്നു, ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഇന്ന് ഡേറ്റ് ചെയ്യുന്നു. തിങ്കളാഴ്ച അഡ്മിറ്റായി. ഇന്ന് ഓപ്പറേഷൻ ചെയ്തപ്പോഴാണ് ഈ നൂല് കാണുന്നത്.
ഈ സാധാരണ സിസേറിയൻ ഉപയോഗിക്കുന്ന നൂലാണ് അല്ലേ ഇത്?
ആ സാറിന് ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല, അതിനെക്കുറിച്ച് നമുക്കറിയില്ല കറക്റ്റായിട്ട്. നമ്മളിപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർമാർ കൊണ്ട് നമ്മുടെ തന്നത്.
അവരെന്താ പറയുന്നത്?
അവർ പറഞ്ഞാൽ ഇതാണ് അതിനകത്ത് കിടന്നു വെച്ചാൽ നൂലെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് നമ്മളീ തന്നത്.
ഓഹോ. ഈ ഇതിനകത്ത് നൂലുണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു അവർ?
വേദന ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം ഇവരിത് പൊട്ടിച്ച് പഴുപ്പെടുത്തായിരുന്നു. പഴുപ്പെടുത്ത് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് അതിന് ശേഷമാണ് ഇപ്പോൾ സർജറി ചെയ്തേക്കുന്നത്.
ഈ ആരാ സർജറി ചെയ്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ?
സർജറി ചെയ്തത് നസ്രിയാന്മാർ ഡോക്ടറാണ്. വ്യാഴാഴ്ച ഒപ്പിലിരിക്കുന്ന ഡോക്ടറാണ്. വ്യാഴാഴ്ച ദിവസമാണ് അവർ ഒപ്പിലുണ്ടാവുള്ളൂ. ആ ഡോക്ടറാണ് ചെയ്തത്.
ഈ സ്കാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ നൂലുള്ളതായിട്ട് നിങ്ങൾ കണ്ടു? സ്കാനിങ് റിപ്പോർട്ട്.
സ്കാൻ ചെയ്ത ഡോക്ടർ വൈക്കത്തെ ഡോക്ടർ നമ്മളോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു നൂലുണ്ട് എന്ന് പറഞ്ഞത്.
ഓ.
അല്ലാതെ നമ്മൾ തിരിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞു നമ്മളോട് നിങ്ങൾ ചെയ്തെടുത്ത് തന്നെ ചെല്ലുന്നതായിരിക്കും ഉചിതമെന്ന് പറഞ്ഞാലാണ് നമ്മൾ നേരെ ജനറൽ ആശുപത്രിയിലേക്ക് തന്നെ പോയത്. ജനറൽ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഇങ്ങോട്ട് റെഫർ ചെയ്തത്.
അല്ല, അവരുടെ പിഴവാണെന്ന് അവർ സമ്മതിക്കുന്നില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ.
അങ്ങനെയൊന്നും അവർ പറഞ്ഞില്ല നമ്മളോട്. ഇതിനി മെഡിക്കൽ കോളേജിൽ ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾ ഇങ്ങോട്ട് വിടുക ചെയ്തത്.
ഓ.
മെഡിക്കൽ കോളേജിലേക്ക് നമുക്ക് ചിട്ടി എഴുതി തന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ വന്ന് നമ്മൾ കാണിച്ച് പറഞ്ഞാൽ അവർ സ്കാൻ ചെയ്ത് അതിന് ശേഷം അവരവിടെ പൊട്ടിച്ച പഴുപ്പെടുത്ത് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് അതിനുശേഷമാണ് ഇന്നിപ്പോൾ സർജറി നടത്തിയേക്കണം.
ഈ നൂലെന്ന് പറയുന്നത് നല്ല കട്ടിയുണ്ട്, സാധാരണ കങ്കൂസിനേക്കാളും ഒക്കെ തന്നെ കട്ടിയുള്ള ഒരു തരത്തിലുള്ള അല്ലേ?
ഓ, കട്ടിയുള്ള നൂലാണിത്. ഇന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർമാർ നമ്മുടെ കയ്യിൽ തന്നതാണിത്.
നിങ്ങളിത് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് അതിനകത്ത് വയറിനകത്തുള്ളതെന്ന് നിങ്ങൾ കാണിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലേ?
ആ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ നമ്മുടെ കൂടെ തന്നത്.
എന്തായാലും നിയമ നടപടികൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം.
നടപടിയായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ചികിത്സാ പിഴവ് തന്നെയാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടന്നിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News.